ആരെ നോക്കിയിരിക്കുക? നീ ഫ്രഷ് ആവുന്നില്ലേ? അതോ ഇന്ന് ഫുൾ ഇങ്ങനെ ഇരിക്കാനാണോ പ്ലാൻ? ശിവയ്ക്ക് ഓപ്പോസിറ്റ് സൈഡിലായി ലാപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ത്രിലോക് ഇടക്ക് മുഖമുയർത്തിയപ്പോൾ കണ്ടത് എന്തോ ആലോചനയിലിരിക്കുന്ന ശിവയെയാണ്. ആ അവളോടായി ത്രിലോക് അല്പം ഉച്ചത്തിൽ ചോദിക്കവേ ശിവ നേരിയ ഞെട്ടലോടെ അവനെ നോക്കി. മേഡം ഫ്രഷ് ആവുന്നില്ലേ എന്ന് ത്രിലോക് വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു. നിക്കിടാൻ ധാവണി മാത്രമേ ഉള്ളൂ, നന്ദേട്ടനത് ഇഷ്ടാവോ? അവൾ ശബ്ദം താഴ്ത്തി മെല്ലെ ചോദിക്കുമ്പോൾ ത്രിലോക് ലാപ്പ് ഓഫ് ചെയ്ത് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. ശിവ, നീ എന്തിടണം എന്തിടണ്ട എന്നത് നിന്റെ മാത്രം ഡിസിഷനാണ്. അതിൽ ആർക്കും പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യം നിനക്കില്ല. നിനക്ക് ഏത് ഡ്രസ്സ് വേണോ അതിവിടെ യൂസ് ചെയ്യാം. അതൊക്കെ നിന്റെ കംഫർട്ടബിൾ അനുസരിച്ച്. ഇനിയിപ്പോൾ നീ ഡ്രസ്സ് ഇടാതെ നിന്നാലും നോ പ്രോബ്ലം. ത്രിലോക് കൂളായി പറഞ്ഞു നിർത്തുമ്പോൾ ശിവ കണ്ണും മിഴിച്ച് അവനെ നോക്കി. എക്സ്ക്യൂസ് മീ, ഡ്രസ് ലെസ്സായി നിൽക്കാൻ അനുവാദം തന്നത് ഈ റൂമിൽ എനിക്ക് മുന്നിൽ മാത്രമാണ്. അല്ലാതെ എല്ലാവരെയും കാണിക്കാൻ പുറത്തിറങ്ങി നിൽക്കണം എന്നല്ല കേട്ടോ. എനിക്കുള്ളതൊക്കെ എനിക്ക് മാത്രം വേണം. അത്രയും പറഞ്ഞ് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവൾ കാണാതെ ആ ചുണ്ടുകളിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ ശിവ അപ്പോഴും വായും തുറന്ന് അതേ നിൽപ്പായിരുന്നു. ശിവ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ത്രിലോക് റൂമിലുണ്ടായിരുന്നില്ല. തലയിലെ ടവൽ അഴിച്ചു മാറ്റി സ്റ്റാൻഡിലായി വിരിച്ചിട്ടുകൊണ്ട് അവൾ മുടി കൂളിപ്പിന്നൽ കെട്ടിയിട്ടു. ശേഷം ബാഗിൽ നിന്ന് ഒരു പൊട്ടെടുത്ത് നെറ്റിയിൽ വച്ചുകൊണ്ട് അവൾ മെല്ലെ പുറത്തേക്കിറങ്ങി. ഹാളിലും ആരെയും കാണാതെ ആയതും അവൾ മെല്ലെ കണ്ണുകളാൽ ചുറ്റും നോക്കി. നേരിയ ഒരു ഭയം അവളിൽ കടന്നു വരുന്നുണ്ടായിരുന്നു. ഹാളിൽ നിന്ന് കയറി ചെല്ലുന്നത് ത്രിലോകിന്റെ റൂമിലേക്കാണ്. അത് കഴിഞ്ഞാൽ മറ്റൊരു റൂമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കിച്ചൺ. പക്ഷേ ഈ രണ്ട് റൂമിനിടയിലായി കണ്ട ഓപ്പൺ പ്ലേസിലേക്ക് അവൾ മെല്ലെ നടന്നു. രണ്ട് റൂമുകൾക്ക് ഇടയിലായി ഉള്ളിലേക്ക് കടന്ന് അവൾ മുന്നോട്ട് വന്നതും കണ്ടു ബാൽക്കണിയിലിരിക്കുന്ന ത്രിലോകിനെയും നവീനെയും കാർത്തിയെയും. ഒപ്പം കുറച്ചു മുന്നേ കണ്ട ആ പെൺകുട്ടിയുമുണ്ട്. അവർ എന്തോ കാര്യമായ സംസാരത്തിലാണ്. ശിവയ്ക്കെന്തോ അവർക്കടുത്തേക്ക് പോകാൻ തോന്നിയില്ല. അവൾ മെല്ലെ തിരിഞ്ഞു നടന്നു. ഏ ശിവദാ, ഇങ്ങോട്ട് വാടോ. പെട്ടെന്നാണ് ചന്തു അവളെ പിന്നിൽ നിന്ന് വിളിച്ചത്. ഒരു വേള ശിവ അവളെ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇപ്പോൾ ബാക്കി മൂന്നാളുടെയും ശ്രദ്ധ അവളിലേക്കാണ്. ചന്തു വേഗത്തിൽ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. എന്നെ കണ്ടതുകൊണ്ടാണോ താൻ തിരികെ പോകുന്നത്? എന്നാൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനും ഇവരുടെ കൂടെ ഉള്ളതാണ്. സോ ഇവരെ പോലെ തന്നെ തനിക്ക് എന്നെയും കാണാം. ചന്തു അവളെ ചേർത്ത് പിടിച്ച് പുഞ്ചിരിയോടെ പറയുമ്പോൾ എന്തോ ശിവയുടെ ഉള്ളൊന്ന് തണുത്തു. വാടോ. ചന്തു അവളെ നിർബന്ധിച്ച് അവരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. താൻ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ വെറുതെ ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. ശിവയെ അവൾ ത്രിലോകിന്റെ അടുത്ത ചെയറിലായി കൊണ്ടിരുത്തിക്കൊണ്ട് അവൾ നവീന്റെ അരികിലായി ഇരുന്നു. ശിവ എല്ലാവരെയും ഒന്ന് നോക്കി. നവീനും കാർത്തിയും അവളെ നോക്കി പുഞ്ചിരിക്കുമ്പോൾ ത്രിലോകിൽ മാത്രം ഗൗരവം തന്നെയായിരുന്നു. അത് പിന്നെ പ്രത്യേകിച്ച് മാറ്റമൊന്നും വരില്ല എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ശിവയ്ക്ക് ഒന്നും തോന്നിയില്ല. അവർ വീണ്ടും തങ്ങളുടെ സംസാരം ആരംഭിക്കുമ്പോൾ ശിവ വെറുമൊരു കേൾവിക്കാരി മാത്രമായി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അവളുടെ കണ്ണുകൾ ത്രിലോകിലേക്ക് ചെന്നുടക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്കെപ്പോഴും അവൾ കണ്ടു ആ കണ്ണുകളിലെ തിളക്കം. അതെങ്ങോട്ടാണെന്ന് തിരിച്ചറിയവ അവൾ ആകെ ഒന്ന് വിറച്ചുപോയി.
പുറത്തെ കാറ്റിൽ ആടി ഉലഞ്ഞ ധാവണി തെന്നി നീങ്ങിയ തന്റെ അനാവൃതമായ അരക്കെട്ടിലേക്കാണ് അവൻ നോക്കുന്നത് എന്ന് മനസ്സിലായതും ശിവ വിറച്ചുകൊണ്ട് പെടുന്നനെ ധാവണി പിടിച്ചു നേരെയിട്ടു. അവന്റെ നോട്ടം തന്നിലേക്ക് വരും മുന്നേ ശിവ വേഗം മുഖം താഴ്ത്തി. എന്തായി നിന്റെ കാര്യം? ജോബ് ആപ്ലിക്കേഷൻ കൊടുത്തോ? ഗൗരവമായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചത് നവീനായിരുന്നു. നാളെയാണ് ഇന്റർവ്യൂ. എങ്ങനെയും അവിടെ കയറിപ്പറ്റുക എന്നതാ ഇപ്പോഴത്തെ എന്റെ പ്രധാന ലക്ഷ്യം. ചന്തു, നീ സൂക്ഷിക്കണം. പേരുകേട്ട മീഡിയാസിൽ ഒന്നാണ് രാജ് ന്യൂസ്. അവിടെ കയറിപ്പറ്റി നിന്റെ ലക്ഷ്യം നിറവേറ്റുക എന്നൊക്കെ പറഞ്ഞാൽ റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാർത്തി ഒരു താക്കീതെന്നോണം പറയുമ്പോൾ ചന്തു അവനെ നോക്കി പുഞ്ചിരിച്ചു. റിസ്ക് ഇല്ലാത്ത ജീവിതമുണ്ടോ കാർത്തി? എന്തൊക്കെ പറഞ്ഞാലും എന്റെ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്നോട്ടില്ല. എന്റെ ലക്ഷ്യം അത് നിറവേറ്റുക തന്നെ ചെയ്യും. അത്രയും നേരം നിറഞ്ഞു നിന്ന സൗമ്യത മാറി അവിടെ ദേഷ്യം സ്ഥാനം പിടിക്കുമ്പോൾ ശിവ നേരിയ ഭയത്തോടെ എല്ലാവരെയും നോക്കി. അവരൊക്കെ എന്താ സംസാരിക്കുന്നത് എന്ന് പോലും അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. കയറിയ ഉടനെ നീ ഒന്നിനും പോയി തലവെക്കാൻ നിൽക്കേണ്ട. ആദ്യം എല്ലാം ഒന്ന് സ്റ്റഡി ചെയ്യണം, ശേഷം മാത്രം മതി. കാർത്തി അത് പറഞ്ഞപ്പോഴാണ് ചാന്ദിനിക്ക് പെട്ടെന്ന് ഒരു കാര്യം ഓർമ്മ വന്നത്. നാഥു, അവിടെ നിന്റെ പരിചയത്തിലുള്ള ആരോ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ? പുള്ളിയെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരാവോ? ഒരു ഹെൽപ്പർ കൂടെയുള്ളത് എന്തുകൊണ്ടും നല്ലതല്ലേ? കിഷോർ ശേഖർ. ഞാൻ കാര്യങ്ങളെല്ലാം അവനോട് സംസാരിച്ചിട്ടുണ്ട്. നീ അവിടെ എത്തിയാൽ മാത്രം മതി, അവൻ വന്ന് മീറ്റ് ചെയ്തോളും. ആണോ? Thank you ഡാ. ചന്തു നന്ദി സൂചകമായി ഒന്ന് പുഞ്ചിരിച്ചു. സംസാരം വീണ്ടും പല വഴിക്ക് നീങ്ങുമ്പോൾ ശിവ മെല്ലെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കിയിരുന്നു. കാർത്തി എല്ലാവർക്കും വേണ്ടുന്ന ഫുഡ് പുറത്തുനിന്ന് നേരത്തെ തന്നെ വാങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നിച്ചിരുന്ന് അതും കഴിച്ച് അവർ പോകാനായി ഇറങ്ങി. ശിവക്കുട്ട, ഈ ഫ്ലോറിൽ തന്നെയാണ് ഞങ്ങളുടെ ഫ്ലാറ്റും. താൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വന്നാൽ മതിയിട്ടോ. ഈ കാട്ടാളനോട് ഒന്നും പറയാൻ നിൽക്കേണ്ട. കാർത്തി ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. നാഥു, എന്നാ ഞങ്ങൾ ഇറങ്ങുക, മോർണിംഗ് കാണാം. ബൈ ശിവ. ചന്തുവും ബൈ പറഞ്ഞു പോകുമ്പോൾ അവിടെ പിന്നെ ശിവയും അവളുടെ നന്ദേട്ടനും മാത്രമായി. ഡോർ ലോക്ക് ചെയ്തേക്ക്. ശിവയോടായി അതും പറഞ്ഞുകൊണ്ട് ത്രിലോക് തന്റെ റൂമിലേക്ക് കയറിപ്പോയി. അവൻ പറഞ്ഞതുപോലെ ശിവ ഡോർ ലോക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറി. ഒരു നിമിഷം ഇനി എങ്ങോട്ട് പോകും എന്നറിയാതെ അവൾ ഒന്ന് നിന്നു. അവിടെ നിന്ന് മതിയായെങ്കിൽ മേഡം അകത്തേക്ക് വാ, എനിക്ക് ഡോർ അടയ്ക്കണം. പെട്ടെന്ന് അടഞ്ഞു കിടന്ന ഡോർ തുറന്ന് ത്രിലോക് പുറത്തേക്ക് വരുമ്പോൾ ശിവ ഞെട്ടലോടെ അവനെ നോക്കി. സിനിമ സീരിയൽ ക്ലീഷേ സീൻ പുറത്തെടുക്കാതെ മര്യാദയ്ക്ക് അകത്തേക്ക് വന്ന് കിടക്കുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടിടും ഞാൻ. പൗരുഷം നിറഞ്ഞ ആ വാക്കുകൾക്ക് മുന്നിൽ ശിവ ഒന്ന് വിറച്ചു. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൾ ഓടി റൂമിനകത്ത് കയറി. ത്രിലോക് ഡോർ അടയ്ക്കുന്ന നേരം കൊണ്ട് അവനെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കാതെ ശിവ വേഗം ആ വലിയ ബെഡിന്റെ ഒരോരം ചേർന്ന് കിടന്നു. ശിവ കിടക്കുന്നതിന്റെ സെയിം സൈഡിലാണ് ഡ്രസ്സിംഗ് ഏരിയ. കണ്ണുകൾ തുറന്നു കിടന്ന ശിവ കണ്ടു ആ റൂമിനകത്തേക്ക് കയറിപ്പോകുന്ന ത്രിലോകിനെ. അവൾ ഒരാലോചനയോടെ അവിടേക്ക് തന്നെ നോക്കിക്കിടന്നു. നിമിഷങ്ങൾ പിന്നിടുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന ത്രിലോകിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. വെറുമൊരു ബോക്സർ മാത്രമിട്ട് ശരീരമാകെ കാണിച്ചുള്ള ആ വരവ് കണ്ട് ശിവ ബെഡിൽ നിന്ന് ചാടി എണീറ്റു.
എന്താടി? അവളുടെ ആ പകപ്പ് കണ്ട് ത്രിലോക് അമ്പരപ്പോടെ ചോദിച്ചു. ഞാൻ പുറത്ത് കിടന്നോളാം. അത് പറയുന്നതിന്റെ ഒപ്പം അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വേഗത്തിൽ അവനെ മറികടന്ന് പോകാൻ നിന്നതും ത്രിലോക് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പൊക്കിയെടുത്തു. ഭാര്യ ഉറങ്ങേണ്ടത് ഭർത്താവിന്റെ കൂടെയാണെന്ന് നിനക്കറിയില്ലേ? സോ നീ എങ്ങും പോകില്ല. ത്രിലോകിനൊപ്പം നീ ഇവിടെ തന്നെ ഉറങ്ങും. അതും എൻ്റെ ഈ നെഞ്ചിൽ കിടന്നു. അത് പറഞ്ഞവസാനിപ്പിച്ച് ത്രിലോക് അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ശിവ നടുക്കത്തോടെ കുതറും മുന്നേ ത്രിലോക് കാൽ കൊണ്ട് ബ്ലാങ്കറ്റ് വലിച്ചെടുത്ത് ഇരുവരെയും ചേർത്ത് പുതച്ചുകൊണ്ട് അവളെ അവനിലേക്ക് അമർത്തിപ്പിടിച്ചു. ശിവ, എൻ്റെ നെഞ്ചിൽ അടങ്ങിക്കിടന്നാൽ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ നെഞ്ചിലാകും ഞാൻ അമർന്നു കിടക്കുന്നത്. പിന്നെ കിടപ്പ് മാത്രമാവില്ല നമുക്കിടയിലുണ്ടാവുക. അവളുടെ അരക്കെട്ടിൽ കൈ അമർത്തിക്കൊണ്ട് അവൻ അത് പറയവേ ശിവയുടെ ശരീരം മരവിച്ചതുപോലെ ചലനം നിന്നു. അത് അവനിൽ ഒരു അഹങ്കാരം നിറയ്ക്കുമ്പോൾ ശിവ നിസ്സഹായയായിരുന്നു. എങ്കിലും അവനോടൊപ്പമുള്ള നിമിഷങ്ങൾ അവൾ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ശിവ കുളി കഴിഞ്ഞ് നേരെ കിച്ചണിലേക്ക് കയറി. പണ്ട് മുതലുള്ള ശീലം അതായതുകൊണ്ട് അവൾ പോലും അറിയാതെ നേരെ പോയത് കിച്ചണിലേക്കാണെന്ന് തന്നെ പറയാം. ത്രിലോകിനുള്ള ചായ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലും ശിവയുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നത് തലേന്ന് രാത്രിയായിരുന്നു. തൻ്റെ നന്ദേട്ടൻ്റെ ചൂടുപറ്റി ആ നെഞ്ചിൽ ചേർന്ന് കിടക്കാൻ പറ്റുമെന്ന് ഒരിക്കൽ പോലും കരുതിയതല്ല. ആ സാമീപ്യം കൊതിച്ചു പോകാറുണ്ട്. പക്ഷേ അതിമോഹമാണെങ്കിൽ ഒടുവിൽ കരയാൻ വയ്യ. ഇതാർക്കാ ശിവ ടീ? പിന്നിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിൽ ശിവ വേഗത്തിൽ തിരിഞ്ഞു നോക്കി. ചന്തു ആയിരുന്നു അത്. കയ്യിൽ കുറച്ച് പാത്രങ്ങളുമുണ്ട്. ഞാൻ നന്ദേട്ടന്, അവൾ മെല്ലെ പറഞ്ഞു. ആ ബെസ്റ്റ്, അവന് കോഫിയാണ് ഇഷ്ടം. ഇതൊന്നും അറിയാതെ താൻ എന്തിനാ ഇതൊക്കെ ഉണ്ടാക്കാൻ പോയത്? ശിവയ്ക്ക് ഒരു വേള എന്ത് മറുപടി പറയണം എന്നറിയില്ലായിരുന്നു. വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലാട്ടോ ശിവ. പിന്നെ ശിവ, ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കേണ്ട. നാഥുവിന് വേണ്ടതൊക്കെ ഞാനാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അവനും ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാനാ ഇഷ്ടം. അവൻ്റെ ഇഷ്ടങ്ങൾ എന്നെപ്പോലെ മറ്റാർക്കും അറിയില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നോളാം. ശിവയ്ക്ക് നിർബന്ധമാണെങ്കിൽ ശിവയ്ക്ക് വേണ്ടുന്നത് മാത്രം ഉണ്ടാക്കി കഴിച്ചോളൂ. അയ്യോ, ഓരോന്ന് പറഞ്ഞ് ടൈം പോയി. ഞാൻ അവനുള്ള കോഫി കൊണ്ടുപോയി കൊടുക്കട്ടെ. അതും പറഞ്ഞ് ചന്തു വേഗം 2 കപ്പ് എടുത്ത് അവൾ കൊണ്ടുവന്ന ഫ്ലാസ്കിൽ നിന്ന് കോഫി പകർന്ന് വേഗത്തിൽ ത്രിലോകിന്റെ റൂമിലേക്ക് നടന്നു. അവൾ റൂമിനകത്തേക്ക് കയറി ഡോർ അടയ്ക്കുന്നത് ശിവ കിച്ചൺ ഡോർ സൈഡിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. കണ്ണുകൾ മെല്ലെ നിറയുമ്പോൾ ചുണ്ടുകൾ വിതുമ്പാതെ ഇരിക്കാൻ അവൾ പാടുപെട്ടു. ശിവ, കാതിനെ വിറപ്പിക്കുന്ന ആ സ്വരത്തിൽ ശിവ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കവേ പിന്നിൽ ദേഷ്യം കലർന്ന ഗൗരവഭാവത്തിൽ ത്രിലോക്. എന്റെ ടീ എവിടെയടി? മൗനം പൂണ്ടു നിൽക്കുന്നവർക്ക് നേരെ അവൻ ഉച്ചത്തിൽ അലറുമ്പോൾ ശിവ പിടപ്പോടെ വേഗം ഉണ്ടാക്കി വെച്ച ടീ ഒരു കപ്പിലേക്ക് പകർന്ന് അവന്റെ അരികിലേക്ക് വന്ന് അവന് നേരെ നീട്ടി. ത്രിലോക് വലത് കൈയാൽ അത് വാങ്ങുന്നതിന്റെ ഒപ്പം മറുകൈയാൽ അവളെ ഇടുപ്പിലൂടെ വട്ടം പിടിച്ച് അവന്റെ നെഞ്ചോരം ചേർത്തു.
പെട്ടെന്നുള്ള പ്രവൃത്തിയായതിനാൽ ശിവ ഒന്ന് വിറച്ചുപോയി. അവളുടെ അല്പമുയർന്ന നെഞ്ച് അവന്റെ വിരിമാറിൽ അമരുമ്പോൾ ഇരു ശരീരങ്ങളും ഒരു വിറയൽ സൃഷ്ടിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി മുതൽ എന്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് നീയാണെന്ന്? നിനക്കത് അനുസരിക്കാൻ ബുദ്ധിമുട്ടാണോ ശിവദ? അരക്കെട്ടിൽ വിരലുകൾ അമർത്തിക്കൊണ്ട് ചീറുമ്പോൾ ശിവ നിന്ന നിൽപ്പിൽ ഉയർന്നുപോയി. നാവ് ഇറങ്ങിപ്പോയോടി നിന്റെ? അവളിലെ മൗനം അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ തുടങ്ങുമ്പോഴായിരുന്നു ആ ചേച്ചി. അത്രയും പറഞ്ഞ് അവളൊന്ന് നിർത്തി. പലരും പലതും പറയും, അത് കേട്ട് തുള്ളാൻ നിൽക്കേണ്ട നീ, മനസ്സിലായോ? നിന്റെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നത് ഞാനാണ്. ഞാൻ പറയും, നീ അനുസരിക്കും. അതിലെന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ നിനക്കിപ്പോൾ ഈ നിമിഷം പറയാം. പിന്നെ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. അവളിലേക്ക് തീക്ഷ്ണമായ മിഴികൾ എറിഞ്ഞുകൊണ്ട് അവൻ മുരളുമ്പോൾ ശിവയുടെ കണ്ണുകൾ പിടഞ്ഞു. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ട ഭാവമായിരുന്നു അവളിൽ അപ്പോൾ നിറഞ്ഞത്. മരണം കൊണ്ടല്ലാതെ ഈ ശിവയ്ക്ക് എന്റെ നന്ദേട്ടനിൽ നിന്ന് അകലാൻ കഴിയില്ല. വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് കാണിക്ക് നീ ത്രിലോകിൻ്റേതാണെന്ന്. അവളുടെ വാക്കിനെ തടഞ്ഞുകൊണ്ട് അവന്റെ മറുപടി വരുമ്പോൾ ശിവ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. അതിന് ഒരവസരം തരൂ നന്ദേട്ടൻ എനിക്ക്? അവളിലെ ആ ചോദ്യം കേട്ടുവെങ്കിലും മൗനം പാലിച്ച് അവൻ തിരിഞ്ഞു നടക്കവേ ശിവ അവനെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി നിന്നു. ത്രിലോക് റൂമിനകത്തേക്ക് കയറി പോകുന്നതും ഉള്ളിൽ എന്തൊക്കെയോ ഉച്ചത്തിലുള്ള സംസാരങ്ങൾ നടക്കുന്നതും ശിവ കേൾക്കുന്നുണ്ടായിരുന്നു. വഴക്കാണെന്ന് കരുതി അങ്ങോട്ടേക്ക് പോകാനൊരുങ്ങിയ ശിവയെ ഞെട്ടിച്ചുകൊണ്ട് ചന്തു വേഗത്തിൽ റൂമിന് പുറത്തേക്ക് വന്നു. നീ എന്താ ഒളിച്ചു നിന്ന് കേൾക്കുമായിരുന്നോ എല്ലാം? ശിവയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ കേൾക്കവേ ശിവ അവളിൽ നിന്ന് മുഖം താഴ്ത്തി. കൊള്ളാം, ഇങ്ങനെ പാവം നടിച്ചു നിന്നാൽ അവന്മാർ ചിലപ്പോൾ നിന്റെ സെന്റിമെന്റ്സിൽ വീഴുമായിരിക്കും. പക്ഷേ എന്നെ ആ കൂട്ടത്തിൽ നീ പെടുത്തേണ്ട. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നാഥുവിനെ എന്നിൽ നിന്ന് തെറ്റിച്ച നിന്നെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം കേട്ടോ നീ. ശിവയിൽ ആകെ ഒരു ഞെട്ടലായിരുന്നു. എന്തു പറഞ്ഞു തുടങ്ങും എന്നുപോലും അറിയാത്ത അവസ്ഥ. എന്നോടുള്ള ദേഷ്യമാവും അല്ലേ? സൈഡിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിൽ ശിവയും ചന്തുവും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കൈ രണ്ടും പാൻസിന്റെ പോക്കറ്റിലിട്ട് വാളിൽ ചാരി നിൽക്കുന്നുണ്ട് അവൻ. നീ പോടാ ഇഡിയറ്റ്, എനിക്ക് തോന്നുന്നത് ഞാൻ പറയും. ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. അത്രയും പറഞ്ഞ് അവൾ ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ത്രിലോക് ചുണ്ടിൽ വിരിഞ്ഞ നേരിയ പുഞ്ചിരിയോടെ ചന്തുവിൽ നിന്ന് ദൃഷ്ടി ശിവയിലേക്ക് മാറ്റി. എക്സ്ക്യൂസ് മീ മാഡം, എനിക്ക് ഓഫീസിൽ പോകാൻ ടൈം ആകുന്നു. സോ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയാൽ കഴിച്ചിട്ട് പോകാം. അത്രയും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് റൂമിലേക്ക് പോകുമ്പോൾ ശിവ വെപ്രാളത്തോടെ കിച്ചണിലേക്ക് ഓടി. വന്നതിൽ പിന്നെയുള്ള ആദ്യ ദിവസമായതുകൊണ്ടും അവന് പോകാൻ ടൈം ആയതുകൊണ്ടും വല്ലാത്തൊരു തരം വെപ്രാളത്തിലായിരുന്നു ശിവ കിച്ചണിൽ. എന്താണ് ഉണ്ടാക്കേണ്ടത് എന്നൊരു നിശ്ചയമില്ല എങ്കിലും എന്തൊക്കെയോ അവൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്റെ യക്ഷിയമ്മേ, ഒന്നും അങ്ങോട്ട് ശരിയാവണില്ലല്ലോ. ഇതിപ്പോ നിനക്കെന്താ പറ്റിയേ? ദോശക്കല്ലിലേക്ക് എണ്ണ ഒഴിച്ച് അതിനു മുകളിൽ മാവൊഴിച്ച് പരത്തിയതും ഷേപ്പില്ലാതെ പോകുന്ന മാവ് കണ്ട് ശിവ തലയിൽ കൈവച്ചു നിന്നു. What happened? തൊട്ടു പിന്നിൽ നിന്ന് കേട്ട ആ ശബ്ദത്തിൽ ശിവ വേഗം തിരിഞ്ഞു നോക്കി. മുന്നിൽ പോകാൻ റെഡിയായി നിൽക്കുന്നതിനെ കണ്ട് അവൾ ദയനീയമായി ഒന്ന് ചിരിച്ചു. എന്താന്നറിയില്ല, ശരിയാവുന്നില്ല.
അത് കേട്ട് ത്രിലോക് അവളിൽ നിന്ന് ശ്രദ്ധ മുന്നോട്ട് മാറ്റി. Wow, very nice. തറവാട്ടിൽ നീ ആൽമണ്ട് ഓയിൽ കൊണ്ടാണോ ദോശ ഉണ്ടാക്കുന്നത്? ഒരു കൈ ചുണ്ടിനു കുറുകെ വെച്ച് തന്റെ ചിരി ഒതുക്കിക്കൊണ്ട് ത്രിലോക് ചോദിക്കവേ ശിവ അവനെ മനസ്സിലാകാത്തതുപോലെ നോക്കി. മിസ്സസ് ശിവദ, ദോശ ഉണ്ടാക്കുന്ന ഓയിൽ ഇതല്ല, ഇത് ആൽമണ്ട് ഓയിലാണ്. That means ബദാം ഓയിൽ. അത് കേട്ട് ശിവ ഞെട്ടലോടെ അവനെയും അടുപ്പിലിരിക്കുന്ന ദോശയെയും മാറി മാറി നോക്കി. നിന്നെയും നോക്കി നിന്നാൽ ഇന്നത്തെ എന്റെ മീറ്റിംഗ് ക്യാൻസൽ ആകും. സോ ഞാൻ ഇറങ്ങുവാ. പോകുമ്പോൾ ഞാൻ വാച്ച്മാനോട് പറഞ്ഞിട്ട് പോകാം, നിനക്കുള്ള ഫുഡ് അയാൾ വാങ്ങിക്കൊണ്ട് തരും. അത് പറയുന്നതിന്റെ ഒപ്പം ത്രിലോക് വേഗത്തിൽ തിരിഞ്ഞു നടന്നു. എന്തോ അത് കണ്ട് ശിവയുടെ മുഖം വാടി. മെയിൻ റോഡ് ക്രോസ് ആകുന്നതിന്റെ ശബ്ദം കേട്ടിട്ടും എന്തുകൊണ്ടോ പുറത്തേക്ക് ഇറങ്ങാൻ അവൾക്ക് തോന്നിയില്ല. അവൻ അവളെ ഒട്ട് വിളിച്ചതുമില്ല.